Hey hey Namaskaram. വൈകിട്ട് എന്താ പരിപാടി? ഒരു പരിപാടി ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം alfahm ഉണ്ടാക്കിയാലോ? ചോദ്യം കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഓക്കെ. പെട്ടെന്ന് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. നിമിഷ നേരം കൊണ്ട് മൂന്ന് ഫുൾ കോഴിയും വാങ്ങിച്ച് ഞങ്ങൾ തുടങ്ങി. അപ്പോഴാണ് alfahm ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാക്കാൻ ആർക്കെങ്കിലും അറിയാവോ? അതിനും വഴിയുണ്ട്. കൊച്ചിയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഷെഫിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളൊരു അടിപൊളി റെസിപ്പിയും വാങ്ങിച്ചു. പിന്നെ ഞങ്ങളുടെ സ്വന്തം കയ്യിൽ നിന്നെടുത്ത കുറച്ച് സ്പെഷ്യൽ റെസിപ്പീസ്. പിന്നെ ഇഞ്ചിയായി, വെളുത്തുള്ളിയായി, പുതിനയായി, മല്ലിയിലയായി, അങ്ങനെ ഓരോരോ ഐറ്റംസ് നമ്മൾ അരയ്ക്കാനും തൊലി പൊളിക്കാനും ഒക്കെ അങ്ങ് തുടങ്ങി. ഈ അടിപൊളി സീക്രട്ട് മസാലക്കൂട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞങ്ങളപ്പം തന്നെ ഇട്ട് തരാവേ. നമ്മൾ നമ്മുടെ ഈ സീക്രട്ട് റെസിപ്പീസും എല്ലാം കൊണ്ട് നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ഒരു ആറ് മണിക്കൂറാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. ചിക്കനെല്ലാം സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ നമുക്ക് ഗ്രില്ലടിക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. ശേഷം പരിപാടി വൈകുന്നേരം. നമ്മളിന്ന് ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത് വാദി നമാറിലാണ്. റിയാദിലുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ് Wadi Namar. എല്ലാവർക്കും ഫാമിലിയായിട്ട് പോകാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് Wadi Namar, സ്പെഷ്യലി രാത്രി സമയങ്ങളിൽ. ഞങ്ങളിരുന്നത് ഒത്തിരി തിരക്കൊന്നുമില്ലാത്ത ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലത്തായിരുന്നു. ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഏറ്റവും വലിയ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. നല്ല രീതിയിൽ കനലൊക്കെ വെച്ച് കനലൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആറ് മണിക്കൂർ മാരിനേറ്റ് ചെയ്ത ചിക്കൻ എടുത്ത് പതിയെ പതിയെ അതിലേക്ക് വയ്ക്കാൻ തുടങ്ങി. അത് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര സാറ്റിസ്ഫൈങ് സ്മെല്ലായിരുന്നു. ഊഫ്, ഞങ്ങളത്ര എക്സ്പേർട്സ് അല്ലാത്തതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന കുറേ കുക്കിംഗ് വീഡിയോസിനുള്ളൊരു വലിയ പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിങ്ങനെ കുക്ക് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ മറന്നു പോകാണ്ട് എടുക്കേണ്ട കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. കുടിക്കാനും കൈ കഴുകാനും വെള്ളം, വേസ്റ്റ് കൊണ്ടുപോകാനൊരു കവർ, ഇരിക്കാനൊരു കാർപ്പറ്റ്, ഒരു കുഞ്ഞ് എമർജൻസി ലൈറ്റ്, വേണമെങ്കിൽ കുറച്ച് സ്നാക്സും പിന്നെ ഒരു കുഞ്ഞ് പാട്ട് പെട്ടിയും പാട്ട് കേൾക്കാൻ. ഞങ്ങളുടെ ചിക്കൻ ദാ ഇങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് ഈ തണുത്ത കാറ്റത്ത് ഒരു കട്ടൻ ചായയും കൂടി കുടിച്ചാൽ സൂപ്പറായിരിക്കില്ലേ? നിങ്ങൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒരു വട്ടമെങ്കിലും ഇതുപോലെ പോയിട്ടില്ലേ, അത് വലിയൊരു നഷ്ടമാണ്. ഇനി വാദി നമാറിനെ കുറിച്ച് പറയാം. റിയാദ് സിറ്റിയിൽ നിന്നും ഏകദേശം പതിനെട്ട് കിലോമീറ്ററാണ് വാദി നമാറിലേക്കുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു തോടും അതിൻ്റെ ഉള്ളിൽ കുറേ മീനുകളും വാദി നമാറിലൊരു വെള്ളച്ചാട്ടവും രണ്ട് കിലോമീറ്റർ പരന്നു കിടക്കുന്ന ഈ വാദി നമാറിൽ ഇതുപോലത്തെ ഒത്തിരി സ്ഥലങ്ങളും ഒരു മാൻമെയ്ഡ് തടാകവും അതിൽ കുറേ അരയന്നങ്ങളും എല്ലാം നിറഞ്ഞൊരു മനോഹരമായ സ്ഥലമാണ് Wadi Namar.
കുറച്ച് സംസാരം കൂടി പോയതുകൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങളുടെ ചിക്കൻ ഒരിത്തിരി കരിഞ്ഞു എന്ന് സംശയം മാത്രമുണ്ട്. എന്തായാലും ഇതിൻ്റെ മണമുണ്ടല്ലോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഞങ്ങളിരിക്കുന്ന പ്രോപ്പർ സ്ഥലം കാണിച്ചു തരാം. തോ ഈ കാണുന്ന റോഡിൻ്റെ സൈഡിൽ ഇതുപോലെ കുറച്ച് സ്ഥലത്ത് തൊട്ട് സൈഡിലൊരു തോടിൻ്റെ കരയിൽ ഇവിടെയാണ് ഞങ്ങളിന്ന് കൂടിയത്. വീട്ടിൽ നിന്നുണ്ടാക്കിക്കൊണ്ട് വന്ന മയണൈസും സാലഡ്സും എല്ലാം കൂട്ടിയിട്ട് നാട്ടിൽ നിന്നും ഒത്തിരി ദൂരെ ഇങ്ങ് റിയാദിൽ ഇവിടുത്തെ ഈ ഫാമിലിയുടെയും ഈ ഫ്രണ്ട്സിൻ്റെയും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഉറപ്പായിട്ടും നിങ്ങൾക്കും വന്ന് ട്രൈ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിനെ പറ്റിയും ഞങ്ങളുടെ ചിക്കൻ്റെ റെസിപ്പീനെ പറ്റിയും അറിയേണ്ടവർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറും മനസ്സും നിറഞ്ഞ് രാത്രി ഒരു ട്വൽവ് തേർട്ടി ആയപ്പോഴേക്കും ഒരു കാപ്പിയും കുടിച്ച് കുറേ ഫോട്ടോസും എടുത്ത് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.